R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമായി തന്നെ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്
നസൂരി ഇബാന.
സൂര്യബാനെ, നമ്മൾ lamine യമാലിനെ കുറിച്ച് സംസാരിക്കാന്നല്ലേ പറഞ്ഞ്?
ആ, അത് തന്നെ full name Lamine Yamal Nasuri Iban
ആ, അങ്ങനെ അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട് ലമാൻ യമാലിന്.
ഉണ്ട്. ആ,
ഓക്കെ ഓക്കെ. എടോ, ഈ ചങ്ങായി പതിനേഴ് വയസ്സിൽ എന്തായി കാട്ടിക്കൂട്ടുന്നത്?
നമ്മള് ചിലവരൊക്കെ കടന്നുറങ്ങും അല്ലെങ്കിൽ റോബ്ലോക്സ് കളിച്ച് നിൽക്കുന്ന സമയമാണ് lamine yamal അടിച്ചു വരുന്നത്.
ആ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഡിഗ്രിക്ക് പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രിക്ക് പോകണ്ടോ? ആ സമയത്ത് ഒരു നാഷണൽ ഫുട്ബോൾ ടീമിന്റെയും ഒരു ക്ലബിന്റെയും,
അതൊരു ഹൈ ലെവൽ ക്ലബ്ബ്
ആ barcelona പറയുന്ന ഒരു ക്ലബിന്റെയും സ്പാനിഷ് ഇന്റർനാഷണൽ ടീമിന്റെയും മെയിൻ ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം.
ടീമിന്റെ പോയാ ഒരു നല്ല ഇത്
ആ ലെവലിലാണ് ഇപ്പോൾ ആള് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഡ്രിബ്ലിംഗ്, പാസിങ്,
അതാണ് ഈ പതിനേഴ് വയസ്സിൽ messi, ronaldo, neymar, അങ്ങനെ ഫിഗോ, ലെജൻസ് ഇവരൊക്കെ എത്തിപ്പെടാത്ത ഒരുപാട് റെക്കോർഡുകൾ ഇപ്പൊ ആള് lamine yamal എത്തിയിട്ടുണ്ട്.
കുറെ ലെജൻസ് ഇപ്പൊ lamine yamal എത്തുന്നുണ്ട്.
ഇനി ഇപ്പൊ കുറെ പേര് മെസ്സിയോടെല്ലാം താരതമ്യം ചെയ്യുന്നുണ്ട്, Yamal മെസ്സിന്റെ അതേ കളിയാണ്, അങ്ങനെയാണെന്ന് അങ്ങനെയാണ്. പക്ഷെ messi എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുപ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു, ഇപ്പൊ ആളുടെ ഒരു ആ എത്തി നിൽക്കുകയാണ്.
ഇപ്പൊ ആള് ഒരു ഓൾഡ് ഏജില്
അപ്പൊ ആൾക്ക് ആ കരിയറിൽ ഒരുപാട് റെക്കോർഡുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
പക്ഷെ Yamal ഇപ്പൊ സ്റ്റാർട്ടിംഗ് ആണ്, പതിനേഴ് വയസ്സിൽ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇത് പരിക്കുകളും കാര്യങ്ങളും ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ ഒരു ഇരുപത് വർഷം, പതിനേഴ് ടു മുപ്പത്തേഴ്, ഇരുപത് വർഷം പരിക്കുകളല്ലാണ്ട് ഈ മെസ്സിനെ പോലെയും റൊണാൾഡോനെ പോലെയുള്ള ഒരു കരിയർ ആണെങ്കിൽ ഇവരുടെ സകല റെക്കോർഡുകളും ആശാൻ തകർക്കും, അതിൽ യാതൊരു സംശയമില്ല.
കൊറേ വർഷമുണ്ട്. ഓക്കെ, സ്മൂത്ത് ആവാ.
ഇപ്പോൾ messi ഫാൻസോ ronaldo ഫാൻസോ നമ്മളോട് വിരോധം നിന്നിട്ട് കാര്യമില്ല, റിയാലിറ്റി പറയണം നമ്മൾ. ഈ മൂന്നാല് മാസം മുമ്പ് ഒരു messi ഒരു ചെറിയ കുട്ടിനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ, ഒരു ഫോട്ടോ ഒരു ഫോട്ടോ അത് ഭയങ്കര വൈറലായിരുന്നു കുറെ.
അതന്നെ, അത് ഉൻസീഫിന്റെ ചാരിറ്റി ഇതായിട്ട് സ്പോൺസറിൽ വന്ന ഫോട്ടോ ഒരു വൈറൽ.
ആ ഓക്കെ, അത് കുറെ യൂറോപ്യൻ മാധ്യമങ്ങളുടെയൊക്കെ ഫ്രണ്ട് പേജ്, കവർ പേജൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചങ്ങായി ഫോട്ടോ എടുത്ത്, മോൺഫോർട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങായി Yamal messi കുളിപ്പിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
അതന്നെ
അത് ഭയങ്കര വൈറലായി ആ ഫോട്ടോ. എന്നിട്ട് ആളോട് ഒരു പത്രപ്രവർത്തകൻ വിളിച്ച് ചോദിക്കുന്നത്, ഇത് നിങ്ങളെടുത്ത ഫോട്ടോ ആണോ ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞാണ് സ്വാഭാവികമായിട്ട് മെസ്സിനെ എടുത്തൊരു ഫോട്ടോ ആണ്.
അതന്നെ
അപ്പോഴാണ് മറ്റാൾ ചോദിച്ചത്, ആ ഇരിക്കുന്ന കുട്ടി ആരാന്ന് നിങ്ങൾക്കറിയാമോ? ഏഹ് അപ്പൊ ആള് പറഞ്ഞതാണ് ഈ യമാലിന്റെ പേര്.
അയാൾ പറഞ്ഞു യമാലിത്
ആളാകെ ഷോക്കായി പോയി. ആള് വരെ അറിഞ്ഞിട്ടില്ല യമാലാന്നത്.
Yamal ഇത്ര സ്റ്റാർ ആയാണ്.
അതെ, ആ ഒന്നും ഒന്നും അറിഞ്ഞിട്ടുണ്ടല്ല. ആറ് മാസം പ്രായം ഉണ്ടായിരുന്നു അന്ന്. മെസ്സിക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം.
ഇപ്പോ messi ഒരു വേൾഡ് കപ്പ് എല്ലാം മേടിച്ച് നേടി ഒരു അതന്നെ ഇപ്പൊ മുപ്പത്തി ഇപ്പൊ ലമീൻ ഒരു പതിനേഴ് വയസ്സില് കരിയർ തുടക്കം.
messi messi ഇരു മുപ്പത്തേഴ് വയസ്സ് കഴിഞ്ഞ് കരിയറിന്റെ അവസാനത്തിലാണ്. ലമീന് പതിനേഴ് വയസ്സിൽ ഇതിന്റെ കരിയർ സ്റ്റാർട്ടിങ് ആണ്.
lamine yamal യൂത്ത് കരിയറിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ barcelona യുടെ യൂത്ത് അക്കാഡമി അല്ലെങ്കിൽ ലാമാസിയൽ എന്ന് പറഞ്ഞ ഒരു അക്കാഡമി കളിച്ച് വളർന്ന്
ലാമാസിയയിൽ തന്നെയല്ലേ കുറെ പ്രോഡക്റ്റുകൾ ഇപ്പൊ barcelona ഭരിക്കുന്നത് ലാമാസിയാണ്.
പെഡ്രി, ഗാവി അങ്ങനത്തെ ആൾക്കാർ. ഉം.
ഇപ്പൊ മുമ്പ് ഇനിയസ്റ്റ, സാവി, ബുസ്കറ്റ്സ്, അങ്ങനെ ഒരുപാട് പേര്, messi ഒക്കെ ലാമാസിന്റെ പ്രോഡക്റ്റുകളാണ്.
messi ആ
ഇപ്പൊ റയലിനെ പോലുള്ളൊരു റയൽ റയൽ എന്ന് പറഞ്ഞാൽ പണം കൊടുത്തിട്ട് കുറെ പ്ലേയേഴ്സിനെ വാങ്ങിക്കുന്നത്.
മേടിക്കണ
ഏഹ് അപ്പൊ ലോകോത്തര താരങ്ങൾ ഇപ്പൊ ഫിഗോ, ronaldo, അങ്ങനെ ഒരുപാട് താരങ്ങൾ കളിച്ചതാണ്.
മേടിച്ചു.
ഏഹ് ronaldo പോലെ ഒരുപാട് താരങ്ങൾ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ബെല്ലിംഗ്ഹാം, എംബാപ്പെ, വിനീഷ്യസ്, റോഡ്രിഗോ ഇവരൊക്കെ കളിക്കുമ്പോൾ ഈ സൈഡിൽ കളിക്കുന്നത് കുറെ ലാമാസിലെ പിള്ളേരാ.
വിനി, അതെ ചെറിയ പിള്ളേര് പതിനാറും സ്കൂളുകളിൽ കോളേജും ഡിഗ്രിയും ഒക്കെ മേടിച്ചോണ്ടിരിക്കുമ്പോ ഇപ്പൊ തന്നെ example Lamine Yamal Lamine Yamal international യൂറോസിൽ attend ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇയർ ഹോളിഡേ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തിട്ട് അസൈൻമെന്റ്സ് ചെയ്തിട്ടാണ് ഗെയിം കളിച്ചോണ്ടിരിക്കണത്.
ചെറിയ പതിനേഴും പതിനെട്ടും സ്കൂളിൽ പോകണം കോളേജിൽ പോകണം പോകണം പഠിക്കുന്ന പഠിക്കുന്ന പ്രായത്തിൽ അവരിവിടെ അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് barcelona ഫസ്റ്റ് ടീമിൽ ജോയിൻ ചെയ്തു. ഫസ്റ്റ് ടീമിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ മുപ്പത്തിയേഴ് കളി കളിച്ചുകൊണ്ട് അഞ്ച് ഗോളും അഞ്ച് അസിസ്റ്റും നേടിയിരിക്കുന്നു lamine yamal.
രണ്ടായിരത്തി ഇരുപത്തിനാലില് അതിൽ ഇരുപത്തഞ്ച് കളി, ഇപ്പൊ ഇരുപത്തഞ്ച് കളിയായിട്ടുണ്ട്, ആറ് ഗോളും പതിനൊന്ന് അസിസ്റ്റും നേടിയിട്ടുണ്ട് സ്പാനിഷ് ലീഗിൽ. അതില് പതിമൂന്ന് ഗോളും ഇരുപത് അസിസ്റ്റും ആശാനെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലണ്ടിയറിന്റെ റാങ്കിങ്ങിൽ ഇപ്പൊ എത്ര സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് അറിയോ?
മൂന്നാം സ്ഥാനത്ത്
അഞ്ചായിരുന്നില്ലേ?
അല്ല, അഞ്ച് മുമ്പായിരുന്നു, ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് എത്തിയില്ലേ
ഇപ്പൊ മൂന്നാം സ്ഥാനത്ത്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് റഫീനിയ, രണ്ടാം സ്ഥാനത്ത് കിലിയൻ എംബാപ്പെ, മൂന്നാം സ്ഥാനത്ത് എത്തി.
കിലിയൻ എംബാപ്പെ, lamine yamal.
നമ്മള് പതിനേഴ് വയസ്സും എംബാപ്പന്റെ പ്രായവും റഫീനയുടെ പ്രായമൊക്കെ.
പതിനേഴ് വയസ്സ്
അതിനുശേഷം ഒരുപാട് പേര് ബെല്ലിംഗ്ഹാം, റോഡ്രിഗോ, വിനി, പെഡ്രി ഇവരൊക്കെ ഉണ്ട്.
മാർക്കോ.
പക്ഷെ ഈ ചങ്ങായി മൂന്നാം സ്ഥാനത്തപ്പം നിൽക്കുന്നത്. ചിലപ്പോൾ ഈ സീസൺ കഴിയുമ്പോൾ ചിലപ്പോൾ വാലണ്ടിയർ ഫസ്റ്റ് റാങ്കിങ്ങിൽ വരാനും ചാൻസ് ഉണ്ട്. നമുക്കിനി യമാലിന്റെ റെക്കോർഡുകളിലേക്ക് കടന്നാലോ? എന്തൊക്കെയാണ് ഇപ്പൊ പുതിയ റെക്കോർഡുകൾ യമാലിന്റെ പേരിലുള്ളത്?
പുതിയ റെക്കോർഡ് എന്ന് വെച്ചാൽ യങ്സ്റ്റ് പ്ലെയർ അവാർഡ് മോസ്റ്റ് ജയിക്കുകയാണെങ്കിൽ അത് ലമീനായിരിക്കും. കാരണം ചാമ്പ്യൻസ് ലീഗ് യങ്സ്റ്റ് പ്ലെയർ, laliga യിൽ യങ്സ്റ്റ് പ്ലെയർ, യൂറോപ്യൻ ലീഗിൽ യങ്സ്റ്റ് പ്ലെയർ ആണ് കളിച്ചത്.
യങ്ങസ്റ്റ് പ്ലെയർ ആയിട്ട് കളിച്ച് ഫസ്റ്റ് കളി കളിച്ചത് പതിനാ പതിനാറ് വയസ്സിലെ ഡെബ്യൂട്ട് തുടങ്ങിയത് അല്ലേ?
അത് തന്നെ പതിനാറ് വയസ്സിലാണ് ഡെബ്യൂ തുടങ്ങിയത്. ആ എല്ലാത്തിലും
ഓക്കെ. ലാസ്റ്റ് ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇതിനുള്ള man of the match കിട്ടിയിട്ടുണ്ട്.
man of the match. പിന്നെ യൂറോസിലും യു അങ്ങനെ തന്നെ
ആ യൂറോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോള് അസിസ്റ്റ്. അതേപോലെ ഇപ്പൊ ഈ പ്രാവശ്യം ലാസ്റ്റ് നടന്ന നാഷണൽ ലീഗ് ഉണ്ടല്ലോ, അതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അസിസ്റ്റ് യമാലിന്റെ പേരിലാണ്.
അങ്ങനെ യമാലിലാണ്.
ഒരു കളി തന്നെ അസിസ്റ്റും ഗോളും അടിക്കുന്നത്.
അത് തന്നെ അത് തന്നെ.
ആ ആ റെക്കോർഡും യമാലിന്റെ പേരിലാണ്.
ഈ പിന്നെ ഏറ്റവും സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ്
അതിപ്പോ ലാസ്റ്റ് ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് വന്ന റെക്കോർഡായിരുന്നു.
അത് തന്നെ അത് തന്നെ സക്സസ്ഫുൾ ആയിട്ട് എങ്ങനെ കടത്തിയെടുക്കുക.
ഹൺഡ്രഡ് എന്തോ ഉണ്ട്, ഹൺഡ്രഡ് ട്രിപ്പിളിങ് എന്തോ ഹൺഡ്രഡ്. രണ്ടാം സ്ഥാനത്ത് നിന്ന് വിനി എന്തോ ആണ് ഉള്ളത്.
അത് തന്നെ
ആ ആൾക്ക് എൺപത്തി സംതിങ് എന്തോ ഉള്ളത്. അതിന് വേണ്ടിയിട്ട് barcelona ഈ നോമ്പുകാലമായതുകൊണ്ട് ഒരു ഡയറ്റ് പ്ലാൻ വരെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ. lamine yamal ഉമ്മ പറഞ്ഞത്, ഒരു കൺസേൺ ആയിട്ടുള്ള മദർ പറഞ്ഞത് എന്താന്ന് വെച്ചാ മുപ്പത് നോമ്പ് നീ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ്
അതെ അതെ. അപ്പൊ അത് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആള് അതില് നോമ്പിന് വേണ്ട ഡയറ്റും വെള്ളം ഈ ഡീഹൈഡ്രേഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള സ്പെഷ്യലായിട്ട് barcelona അതിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഡയറ്റ് ഒക്കെ
പക്ഷെ എനിക്ക് ആ നോമ്പ് സമയത്തും ചങ്ങായി തൊണ്ണൂറ് മിനിറ്റും
വെറ ഓടി നടന്ന് കളിക്കായിരുന്നു
ആ യു യൂറോ നാഷണൽ ലീഗിലൊക്കെ തൊണ്ണൂറ് മിനിറ്റ് എക്സ്ട്രാ ടൈം വരെ ആശാൻ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
നേഷൻസ് ലീഗ് വെറുതെ.
എന്നിട്ട് വില്യംസിനൊക്കെ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ യമാൽ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോഴും യമാൽ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ ട്രെയിനിങ് സെക്ഷനിൽ മറ്റവരൊക്കെ വെള്ളം കുടിക്കുമ്പോ lamine Yamal ബോൾ തട്ടിക്കളിച്ചോണ്ടിരിക്കുന്നതായിരുന്നു അപ്പോഴും.
ആ അതെ അതേപോലെ തന്നെ ഈ സെമി ഫൈനൽ ക്വാർട്ടർ ഫൈനൽ മാച്ചിൽ എക്സ്ട്രാ ടൈമിൽ നെതർലാൻഡായിട്ട് എക്സ്ട്രാ ടൈമിലേക്ക് വന്നു.
എക്സ്ട്രാ ടൈമില്
എക്സ്ട്രാ ടൈമിൽ വന്ന് എക്സ്ട്രാ ടൈമിൽ സമനില വിന്നിങ് ഗോള്, വിന്നിങ് ഗോളല്ല, സമനില ഗോൾ അടിച്ചത് യമാലിന്റെ ബൂട്ടുന്നായിരുന്നു.
വിന്നിങ് ഗോൾ അടിക്കണം. അതന്നെ
അതൊരു കിട്ടു ഗോളായിരുന്നു. അതിനുശേഷം പെനാൾട്ടിയിൽ ആശാമിക്ക് ഒന്ന് പഴിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ ഒന്ന് സിമ്പിളാക്കി വെച്ചാൽ, കാരണം ആദ്യത്തെ പെനാൾട്ടി പ്രഷർ കൂടുതലായിരിക്കും.
പെനാൾട്ടി കയ്യിലടിച്ചു കൊടുത്തു, സിമ്പിളാക്കി അടിച്ചാണ്, കയ്യിലടിച്ചു കൊടുത്തു. ആ അതെ, പക്ഷെ ആള് പ്രഷർ ഒന്നും ഉണ്ടായിരുന്നില്ല, സിമ്പിളായിട്ടൊന്നും അടിച്ചത്, അത് നേരെ കയ്യിൽ പോയി. പക്ഷെ പെഡ്രി അവിടെ അടിച്ച് വിജയം അങ്ങനെ കരസ്ഥമാക്കി.
വിജയം നേടി അവർക്ക്.
മറക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തേഴിന് എൽ ക്ലാസിക്കോയില് ഫസ്റ്റ് ഗോള് റയല് അടിച്ചു തുടങ്ങി. റയൽ അടിച്ചിട്ട് സമനില ഗോള് യമാലിന്റെ ബൂട്ടുന്നായിരുന്നു.
ആ അതന്നെ, എംബാപ്പയോ ആരോ ബൂടുന്ന
അത് അതൊരു ഒന്നൊന്നര ഗോളായിരുന്നു. റഫീനെ കൊണ്ടുപോയി ഗോള് പാസ് കൊടുക്കുന്ന ആ ലെമീൻ ഫിലി പെനാൽറ്റി ബോക്സിന്റെ വെളി വെച്ചിട്ട് ആ സ്ലൈഡ് ചെയ്തിട്ടൊരു ഗോളുണ്ട്, അത് ഒന്ന് വൈബായിരുന്നു.
പാസ് കൊടുത്ത് ലമീൻ ഫിനിഷ്. അതൊരു വേറെ വൈബായിരുന്നു.
അത് നല്ല ഗോള്. അതിലൂടെ അന്ന് ഈ സൈഡ് നിൽക്കുന്നത് പറഞ്ഞാൽ ഒരു വൻനിര താരങ്ങൾ, എംബാപ്പെ മുതൽ Rodrigo, Vinicius, Bellingham, Modric എല്ലാം ഒരു മൊത്തം നിൽക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് പിള്ളേർ Pedri, Gavi, Olmo, Raphinha, Lewandowski, ഇങ്ങനെ ഇങ്ങനെയുള്ള താരങ്ങൾ വെച്ചിട്ട് ലാമാസേന്റെ ലാമാസേന്റെ ഓൾമോസ്റ്റ് അതിൽ ആ അഞ്ച് പ്ലെയർ, ആറ് ആറ് പ്ലെയറോ ലാമാസേന്റെ പ്ലെയർ.
Vini, Bellingham, Toni Kroos ഒക്കെ ഉണ്ട് അതില്. Gavi, D ചെറുപ്പക്കാരൻ ഏഴ് പ്ലെയർ ഓൾമോസ്റ്റ്
അതേപോലെ തന്നെ വേറൊരു പ്ലെയറിന്റെ കാര്യം പറഞ്ഞാൽ അൻസുഫാത്തി. അൻസുഫാത്തി ഇപ്പോഴും ബാഴ്സ ബെഞ്ചിലാണ്. ഇതുവരെ ഇഞ്ചുറിയും കഴിഞ്ഞു, പക്ഷെ ലോണിലൊക്കെ പോയി, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലോണിൽ കളിക്കാൻ വേണ്ടി പോയി.
ഇഞ്ചുറി ആയിട്ട്. അതന്നെ
പക്ഷെ ഇതേപോലെ അടുത്ത messi എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതായിരുന്നു. പത്താം നമ്പർ ജേഴ്സിയെ കൊടുത്ത് ആ ഭയങ്കര ഹൈപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു പത്താം നമ്പർ ജേഴ്സി കൊടുത്ത് പൊക്കി ഒരു നല്ല ഹൈപ്പിലായിരുന്നു
പക്ഷെ ആള് പരിക്ക്, ഇഞ്ചുറിയാണ് ആളുടെ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒക്കെ നല്ല കരിയർ സ്റ്റാർട്ട് ചെയ്തതാ, പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ പിന്നീട് അങ്ങോട്ട് ഭയങ്കര മോശമായിരുന്നു.
സ്റ്റാർട്ട് ചെയ്ത് ഡെബ്യൂട്ടൊക്കെ തുടങ്ങി
ഇപ്പോഴും ഭയങ്കര, നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാവുന്നുണ്ട്.
ഇഞ്ചുറി. അത് തന്നെ സത്യം. അൻസു ഫാറ്റി ഒരു നല്ല കളിക്കാരനാണ്, ചാൻസ് കൊടുത്ത് നല്ലോണം കളിക്കും. പിന്നെ ഇഞ്ചുറി കാരണമായിട്ട് അയാൾ കളിക്കാണ്ടിരുന്നത് ഒരു സങ്കടകരമായിട്ടുള്ള വാർത്തയായിരിക്കാം. പിന്നെ
ഗോളുകളുടെ ഒരു പെരുമഴ തന്നെ യമീലിന് ഇനി ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഈ വീഡിയോ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും കൂടുതൽ ആൾക്കാർക്ക് ഈ വീഡിയോ എത്തിച്ചേരാനായി. നമ്മൾ ഇത്രയും വീഡിയോ ഇട്ട് പകുതി ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യണത്. ഇനി നിങ്ങളുടെ ഹെൽപ്പിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye.
Tata, bye bye.